ശ്രീ ചാണ്ടിയുമ്മൻ ചെയ്യുന്നു. ശ്രീ ചാണ്ടിയുമ്മൻ, ആ, താങ്കളുടെ ഇടപെടലിനും എന്തായാലും അഭിനന്ദനങ്ങൾ. ഇപ്പോഴും കാര്യങ്ങൾ പൂർണ്ണമായി ഫലപ്രദമായി ആ, ആ, എന്താണ് ആ, നിമിഷപ്രിയ രക്ഷപ്പെട്ടു എന്നിപ്പോഴും നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ കൂടിയും ഒരു ഒരു ബ്രീത്തിങ് സ്പേസ് കിട്ടുന്നു, ചർച്ചകൾക്കുള്ള ബ്രീത്തിങ് സ്പേസ്.
ആ നമുക്ക് നമുക്ക് ആ ഒഫീഷ്യൽ ഓർഡർ വരുന്നവരെ ആ ഒഫീഷ്യൽ ഓർഡർ വരുന്നത് വരെ നമുക്ക് ഒരു സ്ഥിരീകരണം എന്ന് പറയാനായിട്ടില്ലെങ്കിൽ പോലും അതൊരു വളരെ ആശ്വാസം നൽകുന്ന ഒരു റിപ്പോർട്ടാണ് അവിടെ നിന്ന് വരുന്നത്. തീർച്ചയായിട്ടും ആ റിപ്പോർട്ട് അനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന, എൻ്റെ പ്രതീക്ഷ. കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിന്റെ വിവിധ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ആദരണീയനായ കേരളത്തിന്റെ ഗവർണർ ഇടപെട്ടത് ഈ അവസരത്തിൽ ഓർക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിനോട് എൻ്റെ മാതാവുമായി ഞാൻ പോയി കണ്ടപ്പോൾ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ശക്തമായ ഒരു ഇടപെടൽ നടത്തി ഇന്ത്യയിൽ ഉൾപ്പെടെ വിവിധ ഉദ്യോഗസ്ഥ തലത്തിലുള്ള അദ്ദേഹത്തിന്റെ ബന്ധം ഉപയോഗിച്ചും അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനം ഉപയോഗിച്ചും അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ അത് നമുക്ക് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. അദ്ദേഹം ഒരു മനുഷ്യൻ എന്ന നിലയിൽ വലിയ ഒരു മനുഷ്യ സ്നേഹത്തിന്റെ ഭാഗമായി അദ്ദേഹം പ്രവർത്തിച്ചു. ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന എല്ലാം അദ്ദേഹം ജയിച്ചു. വിവിധ വിദേശ രാജ്യങ്ങളിലെ രാജകുടുംബങ്ങളുമായിട്ട് പോലും സംസാരിച്ചു, അങ്ങനെ ബിസിനസ്സുകാരുമായി സംസാരിച്ചു. അങ്ങനെ ഒരു കുട്ടിയുടെ മോചനത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അദ്ദേഹം ഈ അവസരത്തിൽ ചെയ്തത് ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുപോലെ തന്നെയാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അവർകൾ, അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ അത് വളരെ നിർണായകമായ ഒരു ഒന്നായി തന്നെ ഞാൻ കരുതുകയാണ്. അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു തലത്തിൽ ലീഗലായിട്ടും അദ്ദേഹത്തിന്റെ സ്പിരിച്വലായിട്ടുമുള്ള ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു മകൾക്ക്, ഒരു സഹോദരിക്ക് വേണ്ടി ഇടപെട്ടത് ഒരു ചരിത്ര നിയോഗമായിട്ട് തന്നെ നിൽക്കുന്നു. തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു ഇടപെടലാണ് എന്ന് വരെ ഞാൻ പറയും.
ഇനിയും ആ, ശ്രീ ചാണ്ടിയുമ്മൻ, ഈ- ഈ പറയുന്ന രീതിയിൽ നമുക്ക് ആ, ഇക്കാലം അത്രയും ഈ പറയുന്ന കുടുംബവുമായി അവർ കുടുംബം അവർ സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. അതിന് കാരണം അത്രത്തോളം വൈകാരികമാണ്. ഇനി നമ്മൾ അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ചാൽ ഒരുപക്ഷെ ആ, ആ വൈകാരികതയെ കുറ്റം പറയാനും കഴിയില്ല. പക്ഷേ ചാണ്ടിയുമ്മൻ അത് അതെന്തുമായിക്കോട്ടെ, പക്ഷേ ആ, ഈ കാന്തപുരത്തിന്റെ ഇടപെടലിൽ അദ്ദേഹത്തിന്റെ സൂഫി ആ, എന്താണ് അവിടുത്തെ ആത്മീയ ബന്ധങ്ങളിൽ ഒരു വാതിൽ തുറന്ന് നമുക്ക് ഇതുവരെ എത്തിക്കാൻ കഴിഞ്ഞു. നമുക്കിനി നമ്മുടെ മുന്നിലുള്ള മിഷൻ ഈ ദിയാദനം സ്വീകരിച്ച് ആ, ആ നിമിഷപ്രിയയ്ക്ക് മാപ്പ് കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ആ കുടുംബത്തിനെ നമുക്ക് അനുനയിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കാമല്ലേ ചാണ്ടി?
അല്ല, തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു പ്രതീക്ഷയിലേക്ക് എത്താം. കാരണം ഇത് തന്നെ ഈ നീട്ടി വെച്ച് ഒരു ഓർഡർ കിട്ടുന്നത് തന്നെ കിട്ടുമ്പോൾ അത് വലിയ ഒരു ആശ്വാസമാണ്. അതിനുശേഷം അവരുമായിട്ടുള്ള സംസാരം നമുക്ക് തുടരാം. അവരുമായിട്ട്, കാരണം അവരുടെ വേദനയെ നമ്മൾ മനസ്സിലാക്കുന്നതൊപ്പം നമ്മുടെ സാഹചര്യവും കൊണ്ടാണ് നമ്മളിതിന് മുന്നോട്ട് ഇറങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വലിയ പ്രതീക്ഷ, കാരണം ഇത്രയും വലിയ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചത് അതൊരിക്കലും മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആ പ്രവർത്തനം നമ്മൾ തുടരുക. അതിനകത്ത് ഈ ഒരു നമ്മുടെ ഒരു മകളെ മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ കൂട്ടായ ശ്രമമായി നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും.